എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ മഴക്കാലമൊക്കെ എത്തിപ്പോയി. നമുക്കിന്ന് നല്ല ഒരു മത്തങ്ങ കുമ്പളങ്ങയും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കിയാലോ? നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം മത്തങ്ങയും വെള്ളരിക്കയാണ് ഞാനതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ പുളിങ്കറിക്കൊക്കെ അരിയുന്ന പോലുള്ള രീതിയിൽ അരിഞ്ഞ് എടുത്തു. അതിലേക്ക് ഒരു 2 പച്ചമുളക് നമുക്ക് മുറിച്ചിടാം. കുരുമുളക് പൊടി അര ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചില്ലി ഫ്ലേക്സ് ഒരു അര ടീസ്പൂൺ, ഒരു തണ്ട് കരിവേപ്പില, ഒരു കപ്പ് തൈര്. നല്ല തൈര് ധാരാളം ചേർക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് എരിവ് വേണ്ടതുകൊണ്ടാണ് നമ്മൾ കുരുമുളകും മുളക് പൊടിയെല്ലാം ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിനിത് വേവിച്ചെടുക്കാം. അടുപ്പേ വെച്ചിട്ടുണ്ട്. അതൊന്ന് സൈഡൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ, ആവിയൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെക്കുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് അടയ്ക്കില്ല. അടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തൂവി വരും. അതുകൊണ്ട് കുറച്ച് സ്പേസ് വിട്ട് അടച്ചാൽ മതി. ഇനി നമുക്കതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, തൈര് അരക്കപ്പ്, അത് അരയാൻ ആവശ്യമുള്ള തൈര് ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. കഷ്ണമൊക്കെ വെന്തോന്ന് നോക്കാം. മത്തങ്ങ നമുക്കൊന്ന് ഉടച്ചേക്കാം. മത്തങ്ങ പെട്ടെന്ന് വേവുന്നതാണല്ലോ. ആ മത്തങ്ങയൊക്കെ നമുക്ക് കുറച്ച് കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു കൊഴുപ്പ് കിട്ടും. നമുക്കതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരക്കപ്പ് ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈര് കൂടുതൽ നമ്മൾ ചേർക്കുന്നതുകൊണ്ടാണ് മുളക് പൊടി കുരുമുളകൊക്കെ ചേർത്ത് നല്ല സ്വാദ് വരും. തൈര് ചേർത്തതിന് ശേഷം ഒന്ന് പതഞ്ഞാൽ മതിയാവും, നമുക്ക് വാങ്ങി വയ്ക്കാം അത്. ഇനി ഇതിനെ കടുവറക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, നമുക്കിഷ്ടമുള്ളത് എടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് മൂത്ത് ഒന്ന് പൊട്ടിയൊക്കെ വരുമ്പോൾ നമുക്കതിലേക്ക് മറ്റ് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ പാനായതുകൊണ്ട് തീ മേളിലോട്ട് കയറുന്നതുകൊണ്ടാണ് തീ കുറച്ച് വെച്ച് മാത്രമേ നമുക്കിത് ചൂടാക്കാൻ പറ്റുള്ളൂ.
കടുകൊക്കെ മൂത്ത് വരുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ഉലുവ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചേർക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതിയാകും. ഇതിപ്പോൾ ഞാൻ ഉലുവ ചേർക്കും, ഒടുവിലാണ് ചേർത്ത് കടുക് വറുക്കുന്ന നേരം. അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളകില്ലേ, അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു രണ്ട് കരിവേപ്പിലയും ചേർത്ത് നന്നായി വറുത്ത് നമ്മുടെ കൂട്ടാനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല വളരെ സ്വാദിഷ്ടമായ നമ്മുടെ വെള്ളരിക്ക മത്തങ്ങ കൂട്ടാൻ ഒഴിച്ച് കറി തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിനെ ഒരു ബീൻസ് തോരൻ അതിനോട് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരു പിടിയോളം ബീൻസ് കഴുകി ഒക്കെ വെച്ചിരുന്നതാണ്. അതിന് നമുക്ക് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. കഷ്ണമെല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് അതിന് നമുക്കൊരു കുക്കറിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഈ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് വെച്ചാൽ മതിയാകും. അതിന് ഒരു തണ്ട് കരിവേപ്പില, ഒരു പച്ചമുളക് മുറിച്ചത്, ഇതെല്ലാം ഇട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, മീഡിയം ടൈപ്പ് സവാള ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നാൽ മതിയാവും. ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു തോരനാണ്. നമുക്ക് സൈഡ് ഡിഷൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണിത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കാം. നല്ല എളുപ്പം ബീൻസ് നോക്കി എടുക്കണം നമ്മൾ. ബീൻസും ഉള്ളിയും എല്ലാം കടുവറുത്തതെല്ലാം ചേർത്ത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂണോളം, പിന്നെ എരിവിന് കൂടുകയോ കുറയ്ക്കുകയോ ഒക്കെ നമുക്ക് ഈ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണം ചേർത്തിട്ടുള്ള, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് അധികം ചേർത്തിട്ടില്ല. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊരു കുറച്ച് സമയം ഒന്ന് വാട്ടിയെടുക്കണം. ബീൻസ് ഒരുവിധം ഒന്ന് വാടി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു 4 ടേബിൾ സ്പൂണോളം അര കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലൊരു 1/4 കപ്പ് വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ മതിയാവും. നമ്മൾ കുക്കറിൽ ആണല്ലോ വേവിക്കുന്നത്. അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ ഞാൻ വെച്ചത്. പിന്നെ കുക്കറിന് വ്യത്യാസം ഉണ്ടാകും, പലതിനും പ്രഷറിൻ്റെ വ്യത്യാസമുള്ളതുകൊണ്ട്. ഇതിലെനിക്ക് ഒരു വിസിൽ കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടാറുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ബീൻസ് തോരൻ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്നല്ല, നമുക്ക് ഇതിനകത്തായതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുകയും ചെയ്യാം. നമ്മുടെ ബീൻസ് തോരനും തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ ഇതിൽ 2 വെളുത്തുള്ളി കൂടെ നമ്മൾ ആദ്യം വഴറ്റുന്ന കൂട്ടത്തിൽ വെളുത്തുള്ളി അത് ചേർക്കാം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ വിഭവങ്ങൾ ഒരു ഒഴിച്ചു കൂട്ടാനും ഒരു തോരനും നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.